ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിലോട്ടേക്ക് സ്വാഗതം. ഇന്ന് ഞാനാണ് ഇൻട്രോ എടുക്കണത്. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഞാനാണ് ഇപ്പൊ ഇൻട്രോ എടുക്കണത്. അപ്പൊ അമ്മനെ ചെറുതായിട്ടൊന്ന് ഔട്ടാക്കി. അപ്പൊ ഞാനിന്ന് ട്യൂഷനൊക്കെ പോയി ഇതേ വന്നാണ് ട്ടാ. അപ്പൊ ദേ അമ്മ അവിടെ നിന്ന് നോക്കിക്കൊണ്ടിരിക്കണ്ടേ, ഔട്ടാക്കിന്നൊക്കെ പറഞ്ഞപ്പേ അമ്മ നോക്കിക്കൊണ്ടിരിക്കണേ.
എന്താണ് എന്നാ ഔട്ടാക്കിന്ന്?
ഞാനിവിടെ വന്നപ്പോ കല്യാണ വീടിന്റെ ഒക്കെ ഒരു മണ, എന്തോ സ്പെഷ്യൽ ഒപ്പിക്കണ്ട്.
സ്പെഷ്യൽ ഇന്ന് ഞാനല്ല ടോപ്പിക്കണത്. എന്റെ സ്പെഷ്യലുകൾ ചിലപ്പോൾ വൈകുന്നേരങ്ങളിൽ മാത്രമേ ഉണ്ടാവുള്ളൂ.
ലോട്ടറി വന്നിട്ടുണ്ട്.
ലോട്ടറിയാ?
അച്ഛൻ
അച്ഛൻ ലോട്ടറി. അച്ഛൻ വരുമ്പോൾ ചില സമയങ്ങളിലോ ചില സമയങ്ങളിൽ അച്ഛൻ ഭയങ്കര പാചകം ഒരുക്കുള്ളൂ.
ഉണ്ടാക്കും.
അപ്പൊ ആ പാചകത്തിന്റെ ഒരു നമ്മൾ
ആ ഇന്നലെ വന്നപ്പ എല്ലാ സാധനങ്ങളും മേടിച്ചു വന്ന് അവിയലുണ്ടാക്കണം, സാമ്പാർ ഉണ്ടാക്കണം, ക്യാബേജ് ഉണ്ടാക്കണം, അതാണ് ഇതാണ് മറ്റേതാണ് മറിച്ചതാണെന്നെല്ലാം പറയണ്ടായി.
എല്ലാം പറഞ്ഞിട്ട് ഇന്നിപ്പോ ദേ ഒരു അടിപൊളി സാമ്പാർ ഉണ്ടാക്കുന്നുണ്ട്. നമ്മൾ ഇതിനു മുമ്പ് നമ്മുടെ വീഡിയോ തുടങ്ങിയ സമയത്ത് സാമ്പാറിന്റെ വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, സാമ്പാർ എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന്. ഇന്ന് അതുകൊണ്ട് സാമ്പാർ ഉണ്ടാക്കുന്ന രീതികളൊന്നും കാണിച്ചു തന്നില്ല. ഞാനവിടെ അലക്കി തുടച്ചും പിടിച്ചൊക്കെ വന്നപ്പോഴേക്കും അവിടെ സാമ്പാറൊക്കെ.
അല്ലെങ്കിൽ ഞാൻ ഞാൻ വരുമ്പോഴേക്കും ഇവിടെ കുളിയൊന്നും കഴിയൂല.
അതെ, ഇന്ന് ഞാൻ ഇന്നെല്ലാം ഞാൻ ചടപടയിൽ നിന്ന് നേരത്തെ ചെയ്ത് ഇന്നിപ്പം സാമ്പാറൊക്കെ കൂട്ടി സമാധാനമായിട്ടിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു.
കുളി കഴിയണ എട്ടേ മുക്കാലാണ്.
അല്ലെങ്കിൽ ഒരു ഓടിപ്പിടുത്തം ഒരുക്കുള്ളൂ, പണി പണി കഴിച്ച് വെറുതെ വേഗം ജോലിക്ക് പോകാനുള്ള. പിന്നെ സുധു വന്നപ്പോഴേക്കും കുഞ്ഞുങ്ങളുടെ കുളിയൊക്കെ കഴിഞ്ഞ് അടുക്കളയിലെയും പണിയൊക്കെ ഒതുക്കിക്കൊണ്ടിരിക്കണേണ്. അപ്പോൾ അവിടെ സുനിച്ചേട്ടൻ നല്ല അടിപൊളി സാമ്പാർ, നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ.
ഉം
ഇനി ഇന്ന് സുധപ്പൻ ചോദിച്ചു വരികയാണെങ്കിൽ ഇത് കല്യാണ വീട്ടിലെ മണമെന്നൊക്കെ ചോദിച്ചു വരായിരുന്നു.
ഞാൻ വന്നപ്പോ എനിക്ക് നല്ല മണമടിച്ച്. ഉം
അപ്പോൾ ഒരു കല്യാണ വീട്ടിലെ ചെറിയൊരു മണമുണ്ട്.
ഉം
പക്ഷെ ഇന്ന് സാമ്പാർ സാമ്പാർ അവിയൽ ക്യാബേജ് ഞങ്ങളുടെ
ആരുടെ കല്യാണമാണ്? Wedding anniversary.
Wedding anniversary ഒന്നുമല്ല കേട്ടോ, വെഡിങ് ആനിവേഴ്സറി ഒന്നുമല്ല, വെഡിങ് ആനിവേഴ്സറി ഒക്കെ വന്നിട്ടുണ്ട് പുറകെ. അപ്പൊ ഇന്ന് സുനിച്ചേട്ടൻ്റെ സ്പെഷ്യൽ എങ്ങനെയുണ്ടെന്ന് നോക്കാം. നല്ല നല്ല സൂപ്പറായിരിക്കും. എപ്പോഴും എന്തെങ്കിലും കഴിക്കണേക്കുമ്പോൾ ചായ കുടിക്കണേക്ക് മുമ്പ് തന്നെ ഇപ്പൊ സുധപ്പൻ അതിലെ കഷ്ണങ്ങളൊക്കെ കഴിക്കാൻ തുടങ്ങും. അപ്പൊ നല്ല ടേസ്റ്റിങ് ഒന്ന് സുധുവാണ്.
ടേസ്റ്റിംഗ് ഞാനാണ്.
അപ്പൊ ഇന്നത്തെ ഇന്നത്തെ സാമ്പാർ നമ്മ ഇന്നത്തെ ഇന്നത്തെ സാമ്പാറും നമ്മൾ അമ്മക്കും അപ്പുറം ചേട്ടനും ചേച്ചിക്കൊക്കെ കൊടുക്കാറുണ്ട്.
അല്ല, എപ്പോഴും ഞാൻ തന്നെയാണ്.
ഇന്ന് നമ്മൾ വലിയക്കും കൂടി കൊടുക്കുന്നുണ്ട് സാമ്പാർ. അപ്പം ഇന്ന് ഞാൻ പോണ വഴിക്ക് വലിയക്ക് സാമ്പാർ കൊടുക്കാന്ന് കരുതി. അപ്പോൾ വലിയ ഉച്ചക്കത്തേക്കും വൈകുന്നേരത്തേക്കാവും. അപ്പം അങ്ങനെ ഇന്നപ്പം ഇല്ല എല്ലാവർക്കും വേണ്ടിയുള്ളൊരു സാമ്പാറാണ്. സാമ്പാറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അമ്മനെയും കണ്ണനെയൊക്കെ വിളിച്ചിട്ട് സാമ്പാർ സാധാരണ ഉണ്ടാക്കുമ്പോൾ അങ്ങാടും കൊടുത്തു വിടാറുണ്ട്. അപ്പം മൂവാറ്റുപുഴ അടിപൊളി സാമ്പാർ എങ്ങനെയാണ് ഉണ്ടാക്കി വെച്ചേക്കുന്നത് നമുക്ക് കാണാം. അടുക്കളയിലോട്ട് പോവാ. ഇന്ന് അച്ഛനും മോനും കൂടി നിൽക്കട്ടെ, ഞാൻ വീഡിയോ എടുക്കാന്ന് കരുതി. ഞാൻ ഒന്ന് സ്റ്റിക്കിലൊക്കെ വീഡിയോ എടുത്ത് നോക്കട്ടെ. എന്താണ് സാമ്പാർ എന്തായി?
അല്ല, ഇവിടെ കൈ പിടിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല.
ഇല്ല, ഞാൻ കൈ പിടിക്കും.
ഇന്ന് ഇടിയപ്പമല്ലേ, ഇതൊന്നും പറ്റിക്കണതല്ലേ.
ഇന്ന് പൂരി
ഇന്ന് പൂരി സാമ്പാർ.
അതെ, സുധുവിനെന്നും എൻ്റെ
പൂരി ഇവിടെ ഉണ്ടാക്കണല്ല,
പൂരി ഇപ്പം ഇൻസ്റ്റന്റ് ആയിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ പൂരി.
ഉണ്ടാക്കിയാ ഇവിടെ അലമ്പാവും.
കടയിൽ കയറിയപ്പോ പൂരി കണ്ടപ്പോ വാങ്ങിച്ചു.
അതല്ലേട്ടാ പൂരി ഉണ്ടാക്കി ഇവിടെ അലമ്പാവൂന്ന്.
സത്യം,
അച്ഛന് അനുഭവം ഉണ്ടേ.
പൂരി പൂരി ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ സക്സസ് ആവാറില്ല.
ഇവിടെ ആകെ ഉണ്ടാക്കണ ഇടിയപ്പം പുട്ട്, ചപ്പാത്തിയിലല്ല.
ഇടിയപ്പം പുട്ടും ചപ്പാത്തിയൊക്കെ നല്ലതായിരിക്കും.
അതിടിപ്പ ഉണ്ടാക്കണ എങ്ങനെയാണെന്നറിയോ? വാഴയിലൊക്കെ വെച്ച് അതിൻ്റെ ഉള്ളിൽ തേങ്ങാ പീരയൊക്കെ ഇട്ട്.
അതവന് തേങ്ങാപ്പീര ഇഷ്ടമില്ലാത്തോണ്ടാണ് തേങ്ങാപ്പീരയൊക്കെ വെച്ച് എന്ന് പറഞ്ഞിട്ട് പറയണത്. അപ്പൊ
ഇത് ചിരകാൻ മടിയാണെങ്കിൽ വെറുതെ
എന്റെ എല്ലാ ഊടായ്പ തരങ്ങളും എല്ലാവരോടും പറയണല്ലേ. അങ്ങനെ
പുട്ടൊക്കെ കുറ്റിയിലൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല,
ഇല്ല ഇടിയില് പാത്രത്തില്
ഇഡ്ഡലി പാത്രത്തിൽ ഇട്ടേ ഉണ്ടാക്കുള്ളൂ.
അത് പുട്ടിഷ്ടം.
അത് വാഴയില വെച്ച് തന്നെ.
ഇവനെന്നെ രാവിലെ തന്നെ നിർത്തി കൊല്ലേണല്ല. അപ്പൊ ഇത് ഇതൊന്നും അനുഭവിക്കാനുള്ള യോഗമില്ല സുഞ്ചേട്ടന്.
ഇല്ല,
വല്ല നാളിലും മാത്രമേ യോഗമുള്ളൂ. വല്ല ഇന്ന് സ്പെഷ്യലാണ് ഇന്നത്തെ ഇന്നത്തെ സ്പെഷ്യല് പൂരി സാമ്പാറിൻ്റെ
ഇത് ഇന്ന് സ്പെഷ്യലാണ് പൂരി സാമ്പാർ. സാമ്പാറിൻ്റെ പൊടികളൊക്കെ മിക്സ് ചെയ്ത് കൂട്ടി വെച്ചേക്കാം.
ബാക്കി സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ വേവിച്ച് വെച്ചേക്കണ്.
ഇനി ഇത് കഷ്ണത്തിലേക്ക് ആഡ് ചെയ്താണ്.
അപ്പം ഞാൻ ഓർത്ത് എന്തായാലും ചേട്ടൻ അടുക്കളയിൽ തന്നെയല്ലേ, അടുക്കള ചെയ്യണല്ലേ, അച്ചിങ്ങയും കായും കൂടി വളർത്താൻ പറഞ്ഞ് അച്ചിങ്ങയും കായും കൂടി അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്.
എന്ന് പറഞ്ഞാൽ മനസ്സിലായി, ചിലപ്പോൾ പയറെന്ന് പറഞ്ഞാൽ മനസ്സിലാവും.
ആ പയർ, ആ നമ്മളിവിടെ അച്ചിങ്ങാന്നാണ് പറയണത്. അപ്പം അച്ചിങ്ങയും കായും കൂടി ഒലത്താൻ പോകുന്നുണ്ട്. പിന്നെ അടുക്കളയിൽ കുറച്ച് അല്ലറ ചില്ലറ പണികളൊക്കെ ഉണ്ട് കേട്ടോ. എപ്പോഴും അടുക്കള നീറ്റായിട്ട് കിടക്കണ അടുക്കളയല്ലേ. അപ്പൊ എപ്പോഴും നമ്മുടെ അടുക്കള നല്ല വൃത്തിയാണെന്ന് എല്ലാവരും പറയാറില്ലേ, വൃത്തികേടായിട്ട് കിടക്കണത് കൂടി.
എനിക്ക് കുഴപ്പമുണ്ട്.
അപ്പൊ ഞാൻ സുഞ്ചേട്ടനോട് പറയണായിരുന്നു, എടി ഒതുക്കി പെറുക്കി.
എനിക്ക് ചായ ഇട്ടിട്ട് മൂന്ന് ദിവസം ഇട്ടാ.
ഓ ആ ചായ ഇട്ടിട്ട് മൂന്ന് ദിവസമായി. ഞാൻ പറയാം, ആ അങ്ങനെയാണെങ്കിൽ ഞാൻ പറയും, ഞാൻ ഞാൻ പറഞ്ഞിട്ടുള്ളൂ കാര്യം. ചായ ഇട്ടിട്ട് മൂന്ന് ദിവസമായി. അയ്യോ ദേ കടൽ പുഴയിൽ പോണ ദൈവമേ. ചായ ഇത് ഇത് പറഞ്ഞിട്ട് ഇത് പറഞ്ഞിട്ട് ചായ ഇട്ടിട്ട് മൂന്ന് ദിവസമായെന്ന് പറഞ്ഞില്ലേ.
ഇതെന്താണത് വെള്ളപ്പൊക്കോ?
ചായ കിട്ടാനായിട്ട് എത്ര മണിക്കാണ് എഴുന്നേക്കണെന്നും കൂടി ഒന്ന് ചോദിക്കട്ടാ. ഏ ഇപ്പൊ ഞാൻ ഞാനെങ്ങനെ ഉറങ്ങി പോയിട്ടുണ്ടെങ്കിൽ സുധു ട്യൂഷന് പോണത് ആറരക്ക് എഴുന്നേക്കോളൂ. ഒരു ഓടി അങ്ങനെ ഇന്ന് ഞാൻ വന്ന് വിളിച്ച്.
അപ്പൊ ഇന്നാറ് മണിക്ക് എണീറ്റില്ല.
അപ്പൊ ചായ കിട്ടിയിട്ട് ചായ കൊടുക്കാൻ കുടിക്കാനുള്ള നേരമില്ലല്ലോ.
പിന്നെ ഇന്നലെ അഞ്ചു മണിക്ക് എണീറ്റ്, എന്നിട്ട് ആറു മണി വരെ ഇരുന്ന് പഠിച്ചു. അപ്പോഴും സാറ് വിളിച്ചറിയണ നാളെ ട്യൂഷനില്ലെന്ന്.
നാളെ അല്ല ഇന്ന് തന്നെ.
ആ ഇന്ന് ട്യൂഷനില്ലെന്ന്.
അഞ്ചു മണിക്ക് എഴുന്നേറ്റ ആള് എല്ലാമൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് എല്ലാം റെഡിയായി ആറു മണി വരെ ഇരുന്ന് കുറച്ച് പഠിച്ചു കഴിഞ്ഞപ്പോ സാറ് ആറു മണിക്ക് വിളിക്കാണ്, ഇന്ന് ട്യൂഷനില്ല, വൈകുന്നേരം മാത്രമേ ഉള്ളൂ ട്യൂഷന്. അപ്പൊ സുധു അങ്ങാട് തകർത്ത് അങ്ങാട് ഉറങ്ങി.
പിന്നെ എട്ടര വരെ ഞങ്ങൾ കിടന്നുറങ്ങി.
അപ്പൊ ആ സമയം കൊണ്ട് ഏ ആ ഇന്നലെ ഉറങ്ങിയിട്ട് ഉറങ്ങി.
ഇന്നലെ ഉറങ്ങിയിട്ടാണോ ക്ലാസ്സിൽ പോയത്? ഇന്നലെ ഉറങ്ങിയിട്ടാണോ ക്ലാസ്സിൽ പോയത്?
ദേ ഇവിടെ നല്ല അടിപൊളി മഴ പെയ്യാൻ പോണേണ്.
അതെ അടിപൊളി മഴ പെയ്യാൻ പോണ്ട്. അപ്പൊ
അയ്യോ പെയ്യല്ലേ, ഞങ്ങൾ ഫുട്ബോൾ കളി വെള്ളത്തിലാവേ.
അയ്യോ അപ്പൊ സുഞ്ചേട്ടനവിടെ ഭയങ്കര ബിസിയാണ് കേട്ടോ. ഞങ്ങളിവിടെ കലപില കലപില പറയുമ്പോൾ സുഞ്ചേട്ടൻ സുഞ്ചേട്ടൻ പാചകത്തിൽ ശ്രദ്ധ, അതാണ് നമ്മ ചെയ്യുന്ന ജോലിയിൽ ശ്രദ്ധ വേണം അല്ലേ സുഞ്ചേട്ടാ?
പിന്നെ ചെയ്യിപ്പിക്കാറുള്ള ശ്രദ്ധ അല്ലേ?
അമ്മക്കില്ലാത്ത സ്ഥലം. അപ്പൊ ഞാൻ പറഞ്ഞ കേട്ടില്ലല്ലോ.
ഒരു രസമല്ലേ ഇങ്ങനെ എല്ലാവരും കൂടി എന്തോ.
അല്ല, ഞാൻ പറഞ്ഞ കേട്ടില്ലല്ലോ.
ആ ഞാൻ കേട്ട് കേട്ട് അത് ഞാൻ നൈസായിട്ട് കേട്ട്.
എന്താണ്?
എല്ലാവരും കൂടി കൂടുമ്പോ രസമല്ലേ ഇങ്ങനെ അടുക്കളയിൽ പാചകമൊക്കെ ചെയ്ത്, അല്ലെങ്കിൽ അവിടെ ഇവിടെ പോയി മാറിയിരിക്കുമ്പോ അല്ലേ സുധു?
അതെ,
അതെ. അപ്പൊ നല്ല രസ നല്ല രസകരമായിട്ട്
ക്യാമറ ചെരിഞ്ഞ് ചെരിഞ്ഞ് രണ്ടായിരത്തി പതിനെട്ടിൽ ഒഴുകുന്നുണ്ടോന്ന് എനിക്കൊരു സംശയം.
രണ്ടായിരത്തി പതിനെട്ടെന്ന് വെച്ചാൽ വെള്ളപ്പൊക്കമാണ് സുധു ഉദ്ദേശിച്ചത് കേട്ടോ. വെള്ളപ്പൊക്കത്തിൽ ഇങ്ങനെ ആടി ഉലയനുണ്ടാന്ന്. അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മുടെ രാവിലത്തെ വിശേഷങ്ങൾ. രാവിലത്തെ ഇങ്ങനത്തെ ചേട്ടനും കൂടി ഉള്ള ദിവസം നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ തോന്നും. വരുന്ന ദിവസമൊക്കെ നമുക്ക് എന്തെങ്കിലും സ്പെഷ്യലൊക്കെ ഒരുമിച്ച് ഉണ്ടാക്കി കഴിക്കാനൊക്കെ തോന്നും.
കത്തിന്തിരാ
പക്ഷേ ഞാൻ ഒറ്റക്കുള്ള ദിവസം എന്തെന്നാണ് എൻ്റെ ഇടിയപ്പം അത്
കത്തി
അമ്മേ കത്തി.
സുധു കഴിച്ചോളൂ. കത്തി ഇവിടെ ഉണ്ട്.
അമ്മേ.
അപ്പൊ നമുക്ക് ഇനി സാമ്പാറൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് കാണാല്ലേ.
അതെ.
അപ്പൊ ദേ നമ്മുടെ സാമ്പാറൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സാമ്പാർ റെഡിയായി. ഇതേ വല്യക്കും അമ്മക്കും കൊടുക്കാനുള്ള സാമ്പാറൊക്കെ റെഡിയായി. ഇതേ അച്ചിങ്ങയും കായും കൂടി ഒലത്തിയതും ബാക്കി നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞ്. അപ്പം ഇനി ഇതേ അടുക്കളയൊക്കെ നല്ല സെറ്റാക്കിയിട്ടിട്ടുണ്ട്. ഇനി നമ്മളിനി ചായ കുടിക്കാൻ പോണേന്. ചായ കുടിക്കാം അല്ലേ? ചായ കുടിക്കാനൊക്കെ ദേ ഇവിടെ വെയിറ്റിങ്ങിലാണ്.
കട്ട വെയിറ്റിംഗ് ആണ്.
പ്ലേറ്റും പൂരിയൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ചേക്കാണ്. അപ്പം ഇനി നമുക്ക് ചായ കുടിക്കാം. അപ്പം ചായ ചായ കുടിക്കാനായിട്ട് വാ പോവാ. അപ്പോൾ ദേ നമ്മുടെ പൂരി ഞാൻ ഉണ്ടാക്കാതെ കടയിൽ നിന്ന് മേടിച്ച് റെഡിയാക്കിയ പൂരി ഞാൻ ഉണ്ടാക്കാറ്.
ഹലോ,
ഉണ്ടാക്കണമെങ്കിലൊക്കെ കുറേ സമയം പിടിക്കും. പൂരി ചപ്പാത്തി വേഗം കഴിയും കേട്ടോ. അപ്പം എല്ലാവർക്കും പൂരി, നമ്മുടെ സാമ്പാർ. സാമ്പാർ എന്ന് കാണിച്ച സുധു, നമ്മുടെ സാമ്പാർ സുധുവിന് കഷ്ണം കുറേ വേണ്ട കാരണം ചേട്ടൻ കഷ്ണം ലാവിഷായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ, അറിഞ്ഞിട്ടിട്ടുണ്ട്.
അറിഞ്ഞിട്ടുണ്ട്.
മറ്റേ ഇതിൽ പറഞ്ഞിട്ട് കയറി നടന്ന് കഴിച്ചോന്ന് പറഞ്ഞിട്ട് സുധുവിന് ഇന്നും ഞാൻ തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോണത്. ചൂടുണ്ട് പൂരി, സൂപ്പർ സാമ്പാർ,
നമ്പർ വിളിച്ചു.
സൂപ്പർ. എന്നും ഇനി സാമ്പാർ സുനിച്ചേട്ടൻ വക. സാമ്പാർ ഇവിടെ
ആ പറച്ചിലിൽ തന്നെ അറിയാം അല്ലേ?
എന്നും സുനിച്ചേട്ടൻ തന്നെ ഉണ്ടോ സാമ്പാർ ഉണ്ടാക്കാറ്. ഇനി ഞാനത് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഞാൻ ഉണ്ടാക്കിയ സാമ്പാറൊന്നും അത്ര നല്ലതാവാറില്ല. നല്ലതാവാത്തത് നല്ലതാവൂലെന്ന് തന്നെ പറയണ്ടേ. അപ്പം സാമ്പാർ ഉണ്ടാക്കി തന്ന സുനിച്ചേട്ടന് ഒരുപാട് നന്ദി. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. അപ്പം നമ്മുടെ രാവിലത്തെ ചായ കുടിയും സാമ്പാറിൻ്റെയും വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാന്ന് പറയണം. അപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പം നമ്മളിനി അടുത്ത അടിപൊളി അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.
ബൈ.